ലഹരിക്കെതിരെ മെഗാ തിരുവാതിര നടത്തി വി എസ് എസ് മഹിളാ സംഘം. മാതൃദിനത്തിൽ വളയൻചിറങ്ങര എച്ച് എസ് എസ് ഗ്രൗണ്ടിൽ വെച്ചാണ് നൂറുകണക്കിന് പേർ അണിനിരന്ന മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു എസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. മാതൃദിനത്തിൽ വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് നൂറ്റിയറുപതോളം പേർ പങ്കെടുത്ത മെഗാ തിരുവാതിര നടത്തിയത്. ലഹരി ഉപയോഗം കാരണം ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഓരോ കുടുംബത്തിലെയും അമ്മമാരാണ് എന്ന ആശയത്തിൽ ലഹരിക്കെതിരെ മാതൃദിനത്തിൽ ആദ്യമായി നടത്തിയ മെഗാ തിരുവാതിരയിൽ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ അമ്മമാർ വരെ അണിനിരന്നത് ശ്രദ്ധേയമായി.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തുന്ന പ്രതിഷേധ മെഗാ തിരുവാതിര ഇന്നിവിടെ ഈ വളയൻചിറങ്ങര ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അതിലേക്ക് എത്തിച്ചേർന്ന ആ, ചേർന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ നമ്മുടെ വിശ്വകർമ്മ സമുദായ അംഗങ്ങളെയും ആദ്യമായിട്ട് തന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മൾ ഏഹ്, എല്ലാ തലങ്ങളിലും എല്ലാ നമ്മുടെ പ്രവർത്തന മികവുകൾ കാഴ്ചവെച്ച് ആ, നല്ല ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതിനോടൊപ്പം ഇപ്പോൾ നമ്മുടെ നാട്ടിലും ആ, ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ ഒരു പ്രതിഷേധം എല്ലാ തലങ്ങളിലേക്കും എത്തിക്കുക എന്ന് വെച്ചും നമ്മുടെ താലൂക്കിന്റെ കീഴിൽ നമ്മുടെ കുട്ടികൾക്കായും ഒരു ആ, ഇതിന്റെ ലഹരിയുടെ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും അതിലുപരി നമ്മുടെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രോഗ്രാം നമ്മളിവിടെ ആ, ചാർട്ട് ചെയ്തിരിക്കുകയാണ്.
ചടങ്ങിൽ താലൂക്ക് മഹിളാ സംഘം പ്രസിഡന്റ് ഉഷാ രാജൻ അധ്യക്ഷത വഹിച്ചു. കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു എസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ തലമുറ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് ഒന്ന് ലഹരി തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ ആ സ്കൂളുമായിട്ടുള്ള വിഷയം സംബന്ധിച്ചുള്ളപ്പോഴാണ് ഇതിനെ ഏറ്റവും കൂടുതൽ തീവ്രമായിട്ട് പൊതുജനങ്ങൾ കണ്ടു തുടങ്ങിയത്. ആ സ്കൂളിലെ വിദ്യാർത്ഥിയുടെ ആ മരണവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് പൊതുസമൂഹത്തിൽ ഇത്രത്തോളം അതിന് അതിന് ഇറങ്ങി ഇറങ്ങി വന്നത്, അതിന്റെ തീവ്രത ഇറങ്ങി വന്നത്. അതിനുശേഷം ഡിപ്പാർട്ട്മെന്റുകൾ മാത്രം കണ്ടും കേട്ടും കൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. പോലീസും എക്സൈസും മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു സംഭവം, ഞങ്ങൾ മാത്രം അനുഭവിച്ചിരുന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ അത് പൊതുജനങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷം. അതിനുശേഷമാണ് ഒത്തിരി പ്രോഗ്രാംസുകളും ഒക്കെ തന്നെ ഒത്തിരി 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 സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപരിച്ചത്. അതിന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം നിൽക്കാനും ആ, നാട്ടുകാരെ ഇറങ്ങി വരുമ്പോൾ അപ്പോഴാണ് അത് അത് ആ, അതിന്റെ പൂർണ്ണതയിലെത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മാത്രം കൊണ്ട്, ഉദ്യോഗസ്ഥർ മാത്രം കൊണ്ട് ഒരിക്കലും തീരുന്ന കാര്യങ്ങളല്ല. അപ്പോ നിങ്ങളുടെ അതിലേക്കുള്ള ചുവട് ആ, താളം പിഴയ്ക്കാത്തതും ചുവട് പിഴയ്ക്കാത്തതുമായ ഒന്നായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
താലൂക്ക് മഹിളാ സെക്രട്ടറി സരിത സജികുമാർ ആമുഖ പ്രഭാഷണം നടത്തി. Excise officer Rajesh, Ajaykumar, cinema artist Sumesh Chandran, coordinator Bindu Binu എന്നിവർ സംസാരിച്ചു.
ഈ ഈ കുന്നത്തുനാട് താലൂക്കിന്റെ വനിതാ സംഗമത്തിന്റെ ഈ ഉദ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. ഈ ഒരു ലക്ഷ്യം വളരെ വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഉള്ളത് ഇന്നത്തെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും മാതൃദിന ആശംസകൾ നൽകുന്നു. ഏഹ് പടത കത്തുന്നതിന് മുമ്പ് പരിപാടി ആരംഭിക്കട്ടെ. ഏഹ് എൻ്റെ പൊങ്ങച്ചമൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും. Thank you.
Binu S ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി ഉപയോഗ ചങ്ങാത്തത്തിൽ ചങ്ങാത്തത്തിൽ നിന്നും നിന്നും വിട്ടുനിൽക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തെ ലഹരിയിൽപ്പെടുത്തുന്ന എല്ലാ ശക്തികൾക്കുമെതിരെ എന്നാൽ ആവും വിധം പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മുഖ്യാതിഥികളെ കൂടാതെ രാജേഷ്, സ്ഥാന board member M T Santhosh, Vimal Vijayan, Sreekumar K A, taluk president P P Shaji, secretary M N Sajeevan, treasurer C M B Prasad, vice president M V Narayanan, joint secretary Sijesh Balan, Anjana Subhash, Shari Sujith, Bindu Binu, Asha Murali, Suramya Mahesh, Preethi Sreekumar, vice president Smitha Shaji, Sunitha Jayaprakash, Suramya Kumaran, ജില്ലാ joint secretary K K Venu, taluk vice president Balendu Shaji, K A Sreekumar, ലഹരി കോർഡിനേറ്റർ സുഭാഷ് ചന്ദ്രൻ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ മെഗാ തിരുവാതിരയിൽ പങ്കെടുത്ത ഓരോ ശാഖാ അംഗങ്ങൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള തിരുവാതിര മഹിളാ സംഘം സംഘടിപ്പിച്ചിരിക്കുന്ന മെഗാ തിരുവാതിരയാണ് ഇവിടെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കുന്നത്തുനാട് താലൂക്കിലെ പതിനെട്ട് പത്തൊമ്പത് ശാഖകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഇരുന്നൂറ് വനിതകൾ അംഗങ്ങൾ വനിതാ അംഗങ്ങൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ വന്ന് കാണികളായിട്ടും അല്ലാതെയും പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകത ആശംസകൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈ എഫും മാതൃസംഘടനയും മഹിളാ സംഘം സംയുക്തമായിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ വരും കാലങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് നമ്മുടെ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കുന്നത്തുനാട് താലൂക്കിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം ആശംസിക്കുകയാണ് ഈ സമയത്ത്.
നമ്മളിന്ന് ഇവിടെ ഏറ്റെടുത്ത ഈ പരിപാടി വളരെ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടും മാതൃസമിതിയും വൈ എഫും മഹിളയുടെ പ്രവർത്തകരും ഏകകണ്ഠമായി നമ്മളോടൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി നമുക്ക് ഇത്ര വിജയപ്രദമാക്കി തീർക്കുവാനായിട്ട് സാധിച്ചത്.
മഹിളാ ഇവിടെ താലൂക്ക് പ്രവർത്തനം ഏറ്റെടുത്തിട്ട് മൂന്ന് മാസങ്ങൾ മാത്രമാണ് കാലാവധി എത്തിയിട്ടുള്ളത് എങ്കിൽ പോലും നല്ല പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് മഹിളാ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ നേട്ടവും നമ്മുടെ പ്രിയപ്പെട്ട ശാഖകൾക്കാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
News desk, Media City, Perumbavoor.